നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
വേനൽ കടുത്തതോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജലക്ഷാമം രൂക്ഷം. പ്രതിദിനം വേണ്ടത് രണ്ടര ലക്ഷം ലിറ്റർ വെള്ളം. വാട്ടർ അതോറിറ്റി നൽകുന്നതിന് പുറമെ ആശുപത്രി അധികൃതർ പ്രതിദിനം ടാങ്കറുകളിൽ എത്തിക്കുന്നത് ഒരു ലക്ഷം ലിറ്റർ വെള്ളം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രണ്ട് കിണറുകളും വറ്റിയതോടെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ജലക്ഷാമം അതിരൂക്ഷമായത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു മുൻകൈയെടുത്ത് പുറത്തുനിന്നും ടാങ്കറിൽ വെള്ളമെത്തിച്ചാണ് പ്രതിസന്ധി ഒരു പരിധിവരെ നേരിടുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടക്കമില്ലാതെ തുടരുന്നുണ്ടെങ്കിലും കിണറുകൾ വറ്റിയതോടെയാണ് പുറത്തുനിന്നും വെള്ളം ടാങ്കറിൽ എത്തിക്കേണ്ട അവസ്ഥയുണ്ടായത്. അൻപത് ഡയാലിസിസ് രോഗികൾക്കായി പ്രതിദിനം മുപ്പതിനായിരം ലിറ്റർ വെള്ളം വേണം. കൂടാതെ ഇരുന്നൂറോളം കിടപ്പ് രോഗികൾക്കും ഒപ്പം നിൽക്കുന്നവർക്കുമായി ആവശ്യത്തിന് വെള്ളം വേണം. ആശുപത്രി പ്രതിദിന ശുചീകരണം ഉൾപ്പെടെ ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം വേണം. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിന്റെ കിണറുകളിൽ നിലവിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇവിടെ നിന്നും ജില്ലാ ആശുപത്രി ടാങ്കുകളിലേക്ക് വെള്ളം പമ്പു ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാനും ജില്ലാ പഞ്ചായത്തിനും കത്ത് നൽകിയിട്ടുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. News bureau, Nilambur.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.